ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി cauliflower masala കേട്ടോ കാണിക്കുന്നത്. ഇത് ചപ്പാത്തിക്കൊപ്പം ചോറിനൊപ്പമൊക്കെ നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ്, പക്ഷേ അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതിന് വേണ്ടിയിട്ട് കടായി അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ cauliflower വൃത്തിയാക്കിയതാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. cauliflower നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ cauliflower വൃത്തിയാക്കുന്നതൊക്കെ ഇതിന് മുന്നേ ചെയ്ത വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് കാരണം ഞാൻ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. ഇതൊരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം cauliflower ഉണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ട് വറുത്തെടുക്കുക പറഞ്ഞാൽ വല്ലാതെ ഇങ്ങനെ ബ്രൗൺ കളറൊന്നും ആക്കണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. കോളിഫ്ലവറിന് ഒരു കുത്തുന്നൊരു ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കിട്ടും ഇങ്ങനെ ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതാ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് മിനിറ്റ് വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇതന്നെ ഒരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഈ സെയിം കടായിൽ തന്നെയാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. ഇനി ഈ കടായിലേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്നോ രണ്ടോ വലിയ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് അല്ലി ചുവന്നുള്ളിയിൽ ചുവന്നുള്ളി ഒന്ന് നീളത്തിൽ അരിഞ്ഞത് ഒന്ന് ചേർക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് മൂന്ന് നാല് ചെറിയ വെളുത്തുള്ളി നീളത്തിലൊന്ന് അരിഞ്ഞിട്ട് ഇടുകയാണ്. പിന്നെ ഒരു സവാള സ്ലൈസ് ചെയ്തിട്ട് അതും കൂടി ഇടുക കേട്ടോ. ഒരു സാമാന്യം വലിപ്പമുള്ളൊരു സവാള എടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. ഇതിൽ ഒരു പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക് ചേർക്കാം. ഞാനിപ്പോൾ ചേർത്ത് നല്ല എരിവുള്ളതാണ്, അത് കാരണമാണ് ഞാൻ ഒന്ന് ചേർത്തത്. അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നൊക്കെ ചേർക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റുക. നല്ല നാടൻ ടേസ്റ്റുള്ള നല്ലൊരു കോളിഫ്ലവറിൻ്റെ ഒരു മസാലയാണിത്. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ വഴറ്റുന്നത്. ഒന്നും കൂടി ഒന്ന് വഴറ്റാണ്ട്. ഇതിൽ ഞാൻ ഇഞ്ചിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇഞ്ചി അതുപോലെ തന്നെ തക്കാളി ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അത് ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ആയിരിക്കും. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ വഴന്നിട്ട് ആ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് മസാലപ്പൊടി ചേർക്കാം. ഇതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി അല്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടിയാണ് ചേർക്കേണ്ടത് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിനി ഇതിൽ വേറെ മുളക് പൊടി ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ഇതിൻ്റെ കൂടെ ചേർക്കാം. എനിക്ക് ഈ എരിവ് കറക്റ്റാണ്, അത് കാരണം ഞാൻ വേറെ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ മസാലയിൽ ആവശ്യത്തിനുള്ള മുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടിയുണ്ട്. അത് കാരണം ഇനി വേറെ മല്ലിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ വേറെ മല്ലിപ്പൊടി ചേർത്താൽ പിന്നെ ഒരു കുത്തലൊരു ടേസ്റ്റ് വരും. ഇനി ഈ വറുത്ത് വെച്ച കോളിഫ്ലവറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലിനി വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് അടച്ചു വെക്കുക.
ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വേവട്ടെ. ഒരു ആറേഴ് മിനിറ്റ് എടുക്കും. അപ്പോൾ കണ്ടില്ലേ, സൈഡിലൊക്കെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അത് വെന്തിട്ട് നല്ല പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണത്. ആ മീറ്റ് masala അല്ലെങ്കിൽ ആ ചിക്കൻ മസാലയുടെ മണം ഇങ്ങനെ വരും. ഏതായാലും വേണ്ടില്ല, ചിക്കൻ masala അല്ലെങ്കിൽ മീറ്റ് masala ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ ചിക്കൻ masala പൊടിയാണ് ഉണ്ടായിരുന്നത്. അത് കാരണം ഞാൻ ചേർത്തത് ചിക്കൻ masala പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണ് മീറ്റ് masala ആണെങ്കിൽ അത് ചേർക്കാം, ഏതായാലും പ്രശ്നമില്ല കേട്ടോ. അതുപോലെ ഞാനിപ്പോൾ ഇതിൽ രണ്ട് ടീസ്പൂണാണ് ചിക്കൻ masala ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്കതിൻ്റെ ഫ്ലേവർ കുറവാണ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു അര ടീസ്പൂണൊക്കെ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ കൂടുതൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഏറ്റവും അവസാനം ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ വിനീഗറാണ് ചേർക്കുന്നത്. വിനാഗിരി കേട്ടോ, സുർക്ക എന്നൊക്കെ പറയില്ലേ അത്. അത് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂട്ടാനും ഇതിനൊക്കെ നല്ലതാണ്. ഇതിൻ്റെ ആ വിനീഗറിൻ്റെ ചെറിയൊരു പുളിപ്പ്, കാര്യമായിട്ടൊന്നും അറിയില്ല കേട്ടോ. വിനീഗർ ചേർത്തിട്ടുണ്ടെന്ന് അതിൻ്റെ ഒരു വേറൊരു ടേസ്റ്റോ അല്ലെങ്കിൽ വേറൊരു മണമോ ഒന്നും ഉണ്ടാവില്ല. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് അതുകൂടി ചേർത്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ വിനീഗർ ചേർക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വിനീഗർ ഇല്ലെങ്കിൽ ഒഴിവാക്കിക്കോളൂ, സ്കിപ്പ് ചെയ്തിട്ടും ഉണ്ടാക്കാവുന്നതാണ്. ഏറ്റവും അവസാനം മല്ലിയില കൂടി വെതറുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു cauliflower ഓണിയൻ മസാലയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.